pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയുന്നതിനു വേണ്ടി പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ താമ്പരം മംഗലാപുരം എക്സ്പ്രസിലെ കമ്പാർട്ട്മെന്റിൽ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ രണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്.
ഇന്ന് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും ആർ പി എഫിന്റെ സി ഐ ബി വിഭാഗവും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഏകദേശം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഉണങ്ങിയ കഞ്ചാവ് ഒരു ബാഗിൽ നിന്ന് കണ്ടെത്താൻ പറ്റി. പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
പോലീസിന്റെ പരിശോധന മനസ്സിലാക്കിയ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകാമെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. Railway police S I Anil Mathew, R P F S I Ajith, P V Ramesh, police DANSAF team എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.